ഹായ് മക്കളെ, അപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാമിന് എല്ലാ മക്കളും നല്ല കിടിലമായിട്ട് റിവിഷനൊക്കെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ജോഗ്രഫിയുടെ നാലാമത്തെ ചാപ്റ്റർ, നമുക്കറിയാം ജോഗ്രഫി 4, 5, 6, 7 ചാപ്റ്റേഴ്സാണ് ഈ വരുന്ന പരീക്ഷയ്ക്കുള്ളത്. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, ഏതിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്ലാസ് കണ്ടു കഴിയുമ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മുഴുവൻ മാർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കിട്ടും എന്തായാലും. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധയോടെ കാണുക. ക്ലാസ് കാണുമ്പോൾ കൃത്യമായിട്ട് ഓരോ സെക്ഷനിൽ നിന്ന് ഇത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നത് നമ്മുടെ മെറ്റീരിയലിലും അതേപോലെ നിങ്ങളുടെ നോട്ട് ബുക്കിലും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോയേക്കുക. ഈ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാപ്റ്ററിന്റെ പേരാണ് ലാൻഡ്സ്കേപ്പ് അനാലിസിസ് ത്രൂ മാപ്സ്, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഏത് മാപ്പിനെ കുറിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ കൂടുതലും പഠിക്കാനുള്ളത്? യെസ്, ടോപ്പോഗ്രഫിക് മാപ്പിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് നോക്കാം എന്താണ് ടോപ്പോഗ്രഫിക് മാപ്പ് എന്നുള്ളത്. ഓക്കെ, ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി. മെയിൻ ആയിട്ട് പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത് എന്താണ് ടോപ്പോഗ്രഫിക് മാപ്പ് എന്നല്ല, ടോപ്പോഗ്രഫിക് മാപ്പിന്റെ യൂസ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്, തൊട്ടടുത്തതായിട്ട് വരും. പിന്നെ ചോദിക്കാറുള്ളത് ടോപ്പോഗ്രഫിക്കൽ മാപ്പ്, അത് തന്നെയല്ല ഇന്ത്യയിൽ ഒരുവിധപ്പെട്ട എല്ലാ മാപ്പുകളും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പവറുള്ള ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസി ഏതാണെന്നുള്ളത്, അതൊരു മാർക്കിന്റെ ചോദ്യം. ഈ രണ്ടെണ്ണമാണ് ഈ സെക്ഷനിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടേക്കുന്നത്. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ ടോപ്പോഗ്രഫിക് മാപ്പ് എന്താണെന്ന് നോക്കാം. ഇത്രയും നോക്കിയിരുന്നാൽ മതി. It includes all the natural and manmade features on the earth surface. അതായത് ഭൗമോപരിതലത്തിൽ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളിച്ച് വരയ്ക്കുന്ന ഭൂപടങ്ങളെ നമ്മൾ പറയുന്ന പേരാണ് മക്കളെ എന്ത്? ധരാതലീയ ഭൂപടം അഥവാ ടോപ്പോഗ്രഫിക് മാപ്പ് എന്നവിടെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഒന്ന് നോക്കിയേക്കുക. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടം. എല്ലാ സംഗതികളും ഉണ്ടാവും, മനുഷ്യനിർമ്മിതവും പ്രകൃതിദത്തവുമായിട്ടുള്ള എല്ലാ സവിശേഷതകളും അവിടെ ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിലിരുന്നായിരിക്കും എന്തായാലും കാണുന്നത്. ഈ വീടടക്കം ഏതിലുണ്ടാകും? ധരാതലീയ ഭൂപടത്തിലുണ്ടാകും. നിങ്ങളുടെ വീടിന് മുമ്പിലുള്ളൊരു തെങ്ങ് ഉണ്ടെന്ന് വിചാരിക്കുക, സോ അതും എന്തിലുണ്ടാകും? നമ്മുടെ ധരാതലീയ ഭൂപടത്തിൽ ഉണ്ടാകും. അപ്പൊ അറിഞ്ഞിരിക്കുക, ഇതിലെല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കും. അൻഡ്യുലേഷൻ ഓഫ് the terrain, ഒരു പ്രദേശത്തിന്റെ ഉയർച്ച താഴ്ചകളായിക്കോട്ടെ, rivers, water bodies, forest, agriculture land, barren land, villages, towns etcetera, ഇതെല്ലാം എന്തിലുണ്ടാകും? നമ്മുടെ ടോപ്പോഗ്രഫിക്കൽ മാപ്പിൽ ഉണ്ടാകും എന്ന് അറിഞ്ഞിരിക്കുക. അടുത്തത്, ഈ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് നിർമ്മിക്കാൻ അവകാശമുള്ള ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസി ഉണ്ട്, അറിഞ്ഞിരിക്കണം. അപ്പോൾ ഏതാണ് ആ ഏജൻസി എന്നുള്ളത് മാർക്ക് ചെയ്തു വെച്ചോ. മിക്കവാറും ഇനി വരാൻ പോകുന്ന ഈ പരീക്ഷയ്ക്ക് ഒരു മാർക്കിന്റെ ചോദ്യം ഇതായിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു സെൻട്രൽ ഗവൺമെന്റ് ഏജൻസിയുടെ പേരാണ്, അറിഞ്ഞിരിക്കുക.
യെസ്, ഏതാണ്? Survey of India. അതാ ഇവിടെ കളർ മാറ്റിയിട്ടുണ്ട്, സർവേ ഓഫ് ഇന്ത്യ. ഓക്കെ, അപ്പൊ ഈ സർവേ ഓഫ് ഇന്ത്യ ആണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയിൽ ഈ പറയുന്ന രീതിയിൽ എല്ലാ ഭൂപടങ്ങളും നിർമ്മിക്കാൻ അവകാശമുള്ളത് ആർക്കാണ്? ഈ പറയുന്ന സർവേ ഓഫ് ഇന്ത്യക്കാണ് എന്നവിടെ അറിഞ്ഞിരിക്കുക. ഓക്കെ, ഒരു മാർക്കിന്റെ ചോദ്യം. അപ്പോൾ സർവേ ഓഫ് ഇന്ത്യ മറന്നുപോയേക്കരുത്. ഇന്ത്യയിൽ ഭൂപടങ്ങളെല്ലാം നിർമ്മിക്കുന്നത് ഈ പറയുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി ആയിരിക്കുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന് പറഞ്ഞ ഉറപ്പുള്ള ചോദ്യം. ഓക്കെ, ഓർത്തു വെച്ചോ, 3 മാർക്കിന്റെ അല്ലെങ്കിൽ 4 മാർക്കിന്റെ ചോദ്യം ആയിരിക്കും ഇത്. What are the uses of topographical map? ഒന്ന്, ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ എൻ്റെ ഒപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക. അപ്പോൾ ഈ ഒരു സെക്ഷൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഈ സാധനം പഠിച്ചു കഴിയാൻ നോക്കുക. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും നമ്മുടെ ക്ലാസ്സിൽ ഈ സാധനം ഒരു I think ഒരു 10 പേരെ കൊണ്ടെങ്കിലും നമ്മൾ ക്ലാസ്സിൽ ഈ സാധനം ചോദിച്ച് പറയിപ്പിച്ചിട്ടാണ് അടുത്ത ടോപ്പിക്കിലേക്ക് പോയത്. നമ്മുടെ ക്ലാസ്സിൽ എല്ലാവരും പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക, കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കിട്ടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് ഒന്ന് കേട്ടിരിക്കുക, ഇത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. Analyse the physical and cultural features on the earth surface. നമ്മുടെ ഭൂപടത്തിലെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിന്, അതായത് പ്രകൃതിദത്തം അതേപോലെ മനുഷ്യനിർമ്മിതം, ഇതാണ് അതിന്റെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്. അത് ഉൾക്കൊള്ളിച്ച് വരയ്ക്കുന്നത്. രണ്ട്, for military operations and military map preparation. സൈനിക ആസൂത്രണങ്ങൾക്കും സൈനിക ഭൂപട നിർമ്മാണത്തിനുമായിട്ട് ഈ ധരാതലീയ ഭൂപടം നമ്മൾ അവിടെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ 2 പോയിന്റുകൾ കഴിഞ്ഞു. ഒന്ന് ഏതായിരുന്നു? Analyse the physical and cultural features. രണ്ട്, for military operation, military map preparations. മൂന്നും നാലും വളരെ സിമ്പിൾ ആണ്, ഇത്രയും ഓർത്തിരുന്നാൽ മതി. For urban planning, for economic planning. ഷോർട്ടായിട്ട് ഇത്രയും നോക്കിയാലും മതി. എന്തൊക്കെയാണ്? സാമ്പത്തിക ആസൂത്രണത്തിന്, അതേപോലെ നഗര ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക്, ഈ കാര്യങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ലാസ്റ്റ് 2 പോയിന്റ് ഞാൻ ഷോർട്ടായിട്ട് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് എഴുതാൻ നോക്കുക. ചിലപ്പോൾ പോയിന്റ് കുഞ്ഞായി പോയി എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവിടെ മാർക്ക് കുറയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. Last point for urban planning അത്രയേ ഉള്ളൂ. ഫോർ എക്കണോമിക് പ്ലാനിങ്ങിൽ identification and studying of natural and cultural resources of a region as a part of economic planning. ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എക്കണോമിക് പ്ലാനിങ്ങിന് വേണ്ടി അത് ഉപയോഗിക്കാറുണ്ട്. സാമ്പത്തിക ആസൂത്രണങ്ങളുടെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള വിഭവങ്ങൾ കണ്ടെത്തിയിട്ട് പഠിക്കുന്നതിന് ഉപയോഗിക്കാറുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. ലാസ്റ്റ് പോയിന്റ് ആണ് നഗര ആസൂത്രണ പ്രവർത്തനങ്ങൾക്ക് അഥവാ അർബൻ പ്ലാനിങ്. അടുത്തത് Conventional signs and symbols. Video കാണുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്കറിയാം ഇനി വരാൻ പോകുന്ന സെക്കൻഡ് ടൈം എക്സാമിന് ഒരു 100% ഉറപ്പുള്ള ഒരു ചോദ്യമാണ് ഏത്? 4 and 6 grid reference. Okay, അപ്പോൾ ഈ 4 and 6 grid reference നമ്മൾ ഈ ഒരു ക്ലാസ്സിലല്ല, ഒരു സെപ്പറേറ്റ് ക്ലാസ് ആയിട്ട് എന്ത് ചെയ്യാം, അവിടെ ചെയ്തിട്ട് തരാം. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമായിട്ട് കാണണം എന്നുള്ളവർക്ക് ആ ഒരു സെക്ഷൻ എന്ത് ചെയ്യാം, അവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ബാക്കി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എല്ലാം നമ്മൾ പറയും. 4 and 6 grid reference എന്ന് പറയുന്ന ടോപ്പിക് മാത്രം തൊട്ടടുത്ത ഒരു വീഡിയോ ക്ലാസ് ആയിട്ടായിരിക്കുള്ളൂ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ എന്ത് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും അത് each and every point clean ആയിട്ട് പറഞ്ഞു തരേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോന്റെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും ഈ ഒരു ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ സൈൻസ് ആൻഡ് സിമ്പിൾസ് കൃത്യമായിട്ട് നോക്കിയേക്കണം. ഏതൊക്കെ സൈൻസ് ആൻഡ് സിമ്പിൾസ്. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെങ്കിലും ചിന്തിക്കാതെ അത് ഒരുപാടില്ലേ, ഇതെല്ലാം കൂടെ കാണാപ്പാഠം പഠിക്കൽ നടക്കുമോ, അതല്ലെങ്കിൽ ഓർത്തിരിക്കൽ നടക്കുമെന്ന്. എല്ലാം ഒന്നും വേണ്ട, ഏതൊക്കെയാണ് ആവശ്യമുള്ളതെന്നുള്ളത് ഈ 4 and 6 grid എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് മാത്രം നമുക്കവിടെ നോക്കിയാൽ മതിയാകും. അപ്പോൾ ഇതിലിപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് സ്ട്രീം ഒന്ന് നോക്കിയേക്കുക, റിവർ ഒന്ന് നോക്കിയേക്കുക, സ്പ്രിങ്, വെല്ല്, ട്യൂബ് വെല്ല്, ഇത്രയും കാര്യങ്ങളൊന്നും അവിടെ നോക്കണം കേട്ടോ. ഓക്കെ, അതായത് അരുവി, നദി, പിന്നെ അതേപോലെ നീരുറവ, കിണർ, കുഴൽ കിണർ, ഈ സെക്ഷൻസ് എന്ത് ചെയ്യണം അവിടെ ഒന്ന് കൃത്യമായിട്ട് നോക്കണം. പിന്നെ ഇതിൽ ഈ കാണുന്ന സെക്ഷൻസ് ഒന്ന് നോക്കിയേക്കുക, ഈ ലൈറ്റ് ഹൗസ് ഒന്ന് നോക്കണം. പിന്നെ fort, temple, church, mosque, tomb, grave, ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഇനി ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഒരു മാർക്കിൻ്റെയൊക്കെ ചോദ്യമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു സെക്ഷനാണ് ഇത്. നമ്മൾ ഈ ധരാതലീയ ഭൂപടം അഥവാ ടോപ്പോഗ്രഫിക്കൽ മാപ്പിൽ ഓരോ കാര്യങ്ങൾക്കും ഓരോ കളർ കൊടുത്തിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. സോ ഏതൊക്കെ കളർ കൊടുത്തിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത് എന്നുള്ളത് അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതൊക്കെ എല്ലാവർക്കും കിട്ടും. That means ocean, well, അതായത് വാട്ടർ ബോഡീസുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഏത് കളറായിരിക്കുള്ളൂ? ബ്ലൂ കളറായിരിക്കുള്ളൂ. അതെല്ലാവർക്കും കിട്ടുന്നതാണ്. Forest, grass land, trees, shrub, orchards, ആ പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ ഗ്രീൻ കളറാണ് എന്നുള്ളത് എല്ലാവർക്കും എന്ത് ചെയ്യും? കിട്ടും. ഓക്കെ, ബാക്കി കിട്ടാത്ത കുറച്ച് റെയർ സാധനങ്ങളാണ് പരീക്ഷയ്ക്ക് സാധാരണ ചോദിച്ച് കാണാറുള്ളത്. ഓക്കെ, ബാക്കി സാധനങ്ങൾ നമുക്ക് നോക്കാം. Latitude and longitude, non perennial water bodies, അതായത് ഇപ്പൊ എന്താ ജലമില്ലാത്ത വാട്ടർ ബോഡീസ്, അതാണ് ഉദ്ദേശിക്കുന്നത്, വരണ്ട ജലാശയങ്ങൾ എന്നൊക്കെ പറയും. റെയിൽവേ ലൈൻസ്, അതേപോലെ telegram lines, telephone lines, boundary lines, ഇതെല്ലാം ഏത് കളറാണ്? ബ്ലാക്ക് കളർ ഉപയോഗിച്ചിട്ടാണ് മാർക്ക് ചെയ്യാറുള്ളത്. കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ കൾട്ടിവേറ്റബിൾ ലാൻഡ് അഥവാ അഗ്രികൾച്ചർ ലാൻഡ് ചോദിക്കുകയാണെങ്കിൽ അവിടെ യെല്ലോ കളറാണ്. ബാരൻ ലാൻഡ്, മലയാളത്തിൽ തരിശു ഭൂമി എന്ന് പറയും, കൃഷി ചെയ്യാനായിട്ട് പറ്റാത്ത ലാൻഡ്, അതിനെ നമ്മൾ വൈറ്റ് കളർ ഉപയോഗിച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യാറുള്ളത്. സെറ്റിൽമെന്റ്, റോഡ്, പാത്ത്, അതേപോലെ ഗ്രിഡ് ലൈൻസ്, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഏത് കളർ ഉപയോഗിച്ചിട്ടാണ്? യെസ്, നമ്മൾ റെഡ് കളർ ഉപയോഗിച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. Last point, contour lines and their values. Sand dunes, മണൽ കൂനകൾ, ഓക്കെ, മണൽ കുന്നുകൾ, ആ സാധനങ്ങളെല്ലാം, സാൻഡ് ഹിൽസ്, ഇതെല്ലാം ബ്രൗൺ കളർ ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അപ്പോ ഈ ഒരു ടിക്ക് ഇട്ടേക്കുന്ന ഈ ഒരു സെക്ഷൻസ് എല്ലാം ക്ലിയർ ആയിട്ട് നോക്കിയേക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ഒരു ടേബിൾ വായിച്ചാൽ തന്നെ കിട്ടാവുന്നതേ ഉള്ളൂ. ഇപ്പൊ ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ്സ് ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്ന എല്ലാവർക്കും പറയാൻ പറ്റും, എടാ അത് ബ്ലാക്ക് കളർ അല്ലേ. പിന്നെ അതേപോലെ ടെലഗ്രാഫ് ലൈൻസ്, ടെലഗ്രാം ലൈൻസ് അത് ബ്ലാക്ക് അല്ലേ, ഫോറസ്റ്റ് അത് ഗ്രീൻ അല്ലേ, കോൺട്യൂർ ലൈൻസ് ബ്രൗൺ കളർ അല്ലേ, അതേപോലെ കൾട്ടിവേറ്റബിൾ ലാൻഡ് യെല്ലോ കളർ. അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് പ്രാവശ്യം വായിച്ചാൽ ഈ സെക്ഷൻസ് എല്ലാം അവിടെ കിട്ടും. അതിന്റെ മലയാളം കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് വായിച്ചു നോക്കിയേക്കുക. ഓക്കെ, എല്ലാം ഒന്നും പറയുന്നില്ല. ഇതിൽ ഗ്രീൻ അതേപോലെ യെല്ലോ ഇതെല്ലാവർക്കും കിട്ടും.
ബാക്കിയുള്ള ഈ ഒരു 5 കാര്യങ്ങളാണ് എല്ലാവരും ക്ലീൻ ആയിട്ട് നോക്കേണ്ടത്. ഓക്കെ, തവിട്ട് നിറത്തിൽ എന്തൊക്കെയാണ്, ചുവപ്പ് നിറത്തിൽ എന്തൊക്കെയാണ്, ഈ കൃഷിസ്ഥലവും തരിശുഭൂമിയൊക്കെയാണ് കൂടുതലും അങ്ങനെ കണ്ടേക്കുന്നത് കേട്ടോ. കൃഷിസ്ഥലം ആണെന്നുണ്ടെങ്കിൽ മഞ്ഞ, അതേപോലെ തരിശുഭൂമി ആണെന്നുണ്ടെങ്കിൽ അവിടെ വെള്ള. അടുത്തത് ഗ്രിഡ് റെഫറൻസ്. ഓക്കെ, ഈ ഗ്രിഡ് റെഫറൻസ് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് എന്ത് വരുന്നത്, അവിടെ 4 and 6 grid reference അവിടെ വരുന്നത്. അപ്പൊ നോക്കാം എന്താണ് ഗ്രിഡ് റെഫറൻസ് എന്നുള്ളത്. ഈ ഗ്രിഡ് എന്ന് പറയുമ്പോൾ തന്നെ ദാ ഇങ്ങനെയുള്ള കുറെ കുറെ കള്ളികളാണ് എന്ത് പറയുന്നത്, അവിടെ ഗ്രിഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രിഡിൽ ഇങ്ങനെ വരയ്ക്കുന്ന ലൈൻസും ഉണ്ട്, അതേപോലെ ഇപ്പുറത്തോട്ട് ഇതേ രീതിയിൽ വരയ്ക്കുന്ന വേറെ ലൈൻസും ഉണ്ട്. സോ ഇത് രണ്ടും കൂടെ ചേർന്നാലേ ഗ്രിഡ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതിൽ ഓരോ ലൈൻസിനെ നമ്മൾ പറയുന്നത് ഈസ്റ്റിങ്സ് എന്നും നോർത്തിങ്സ് എന്നുമാണ്. അപ്പൊ ശ്രദ്ധിച്ചിരുന്നേക്കുക, ദാ ഇങ്ങനെ വരയ്ക്കുന്ന ഈ കാണുന്ന ലൈൻസ് ആണ് മക്കളെ എന്ത്, ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഓരോ ഈസ്റ്റിങ്സിന്റെ ഒപ്പവും അതിന്റെ വാല്യൂ എഴുതിയിട്ടുണ്ടാവും. ഓരോ ഈസ്റ്റിങ്സിന്റെ ഒപ്പം എന്ത് ചെയ്തിട്ടുണ്ടാവും? അതിന്റെ വാല്യൂസ് അവിടെ എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, അറിഞ്ഞിരിക്കുക. ഇനി ആ വാല്യൂസിന്റെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ 20, 21, 22, 23. ഇവിടെയും അതേപോലെ തന്നെ 20, 21, 22, 23. ഇനി ഈ സാധനം നമുക്കൊന്ന് പഠിക്കാം. ഒന്നാമത്തത് these are the north south lines. എന്താണ് നോർത്ത് സൗത്ത് ലൈൻസ് എന്ന് പറയാൻ കാരണം? നമ്മൾ ഡയറക്ഷൻ വരയ്ക്കുമ്പോൾ ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. സോ ഈ ഡയറക്ഷൻ പ്രകാരം ഈ കാണുന്നതല്ലേ നോർത്ത് സൗത്ത് ലൈൻസ് എന്ന് പറയുന്നത്, ഈ വരച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ നോർത്ത് സൗത്ത് ലൈൻസ് ആണ്, അഥവാ വടക്ക് തെക്ക് ദിശയിൽ വരച്ചേക്കുന്ന രേഖകളാണ് ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, what are the features of eastings എന്നുള്ളത്. അപ്പോൾ ഇതാണ് അവിടെ എഴുതേണ്ടത്. These are the north south lines, സംശയമൊന്നുമില്ല. രണ്ട്, these values increases towards east. എടാ, ഈസ്റ്റിലോട്ട് പോകുന്തോറും, ഈസ്റ്റിങ്സ് ഈസ്റ്റിലോട്ട് പോകുന്തോറും കൂടി വരും എന്ന് ആലോചിക്കുക. ഇതാണ് ഈസ്റ്റ് എന്ന് പറയുന്നത്. ഈസ്റ്റിലോട്ട് പോകുന്തോറും ഇവന്റെ വാല്യൂ കൂടുന്നു. നോക്കി, 20, 21, 22, 23 ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് പോകുന്തോറും, അതല്ലെങ്കിൽ കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും അവന്റെ മൂല്യം കൂടി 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 വരും. ഇനി ലാസ്റ്റ് പോയിന്റ്, ഞാനിപ്പോ അത് ജസ്റ്റേ പറയുന്നുള്ളൂ. 4 ഗ്രേഡ് 6 ഗ്രേഡിലെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ സെക്ഷൻ പറയാം കേട്ടോ. അതായത് ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിന്റെ മൂല്യമായിരിക്കും സ്ഥാനനിർണ്ണയത്തിനായിട്ട് പരിഗണിക്കുക. ഫോർ എക്സാമ്പിൾ, ഇവിടെയാണ് ഒരു സവിശേഷത എന്ന് വിചാരിക്കുക, ഒരു കുളം. അതിന്റെ ഈസ്റ്റിങ്സ് മൂല്യം എത്രയാണെന്ന് ചോദിച്ചാൽ ഇവന്റെ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന 20 ആയിരിക്കും ആൻസർ. ഓക്കെ, ഇനി ഇവിടെ ഞാനൊരു സവിശേഷത വരച്ചു എന്ന് വിചാരിക്കുക, അതിന്റെ ഈസ്റ്റിങ്സ് മൂല്യം ചോദിച്ചാൽ അതിന്റെ തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്ന 22 ആയിരിക്കും അതിന്റെ ആൻസർ. സോ ഈസ്റ്റിങ്സിൽ ഇത്രയേ ഉള്ളൂ പഠിക്കാൻ. നോർത്ത് സൗത്ത് ലൈൻസ്, ഓക്കെ, അതായത് വടക്ക് തെക്ക് ദിശയിൽ വരച്ചേക്കുന്ന രേഖ, ഒരാൾക്കും സംശയമില്ല. രണ്ട്, വാല്യൂ ഇൻക്രീസസ് ടുവേർഡ്സ് ഈസ്റ്റ്, കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും അതിന്റെ മൂല്യം കൂടി വരുന്നു. Last point, the value of eastings immediately to the left of the geographical feature is considered for identifying location. അതായത് ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിന്റെ മൂല്യമായിരിക്കും നമ്മൾ സ്ഥാനനിർണ്ണയത്തിനായിട്ട് പരിഗണിക്കുന്നത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ 20 ആയിരിക്കും. കാര്യം എന്താ, ഇവന്റെ ഇടതുവശം ഈ കാണുന്നതാണ് 20 ആണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ ഇടതുവശം 22 ആണ്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.
ഓക്കെ, ഇനി നമുക്ക് നോക്കാം നോർത്തിങ്സ്. ഓക്കെ, അപ്പൊ നോർത്തിങ്സ് നേരത്തെ പോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നേക്കുക. ദാ ഇതേ രീതിയിൽ വരയ്ക്കുന്ന രേഖകളാണ് മക്കളെ ഏത്? നോർത്തിങ്സ് എന്ന് പറയുന്നത്. എന്താ പറയുന്നത്? നോർത്തിങ്സ്. ഈ നോർത്തിങ്സിന് നമുക്കൊരു വാല്യൂസ് കൊടുക്കാം. ഇവൻ 60, ഇവൻ 61, ഇവൻ 62. ഓക്കെ, ഇവൻ 60, ഇവൻ 61, 62, ഇതേപോലെ മൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, ഏറ്റവും ആദ്യം ഇവന്റെ ഡയറക്ഷൻ അല്ലേ പറഞ്ഞേക്കുന്നത്? These are the east west lines. These are the east west lines. Okay, അതായത് നമ്മൾ നേരത്തെ ഡയറക്ഷൻ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു north, south, west, east. Okay, അപ്പോൾ ഈ ഈസ്റ്റ് വെസ്റ്റ്, അതായത് ഈ കാണുന്ന ഡയറക്ഷനിലാണ് എന്ത് ചെയ്യുന്നത്, ഈ സംഭവം അവിടെ വരുന്നത്. These are the east west lines. അപ്പോൾ ഒന്നാമത്തെ സെക്ഷൻ അവിടെ കഴിഞ്ഞു. These are the east west lines ഒന്നാമത്തത്. ഇനി രണ്ട്, their value increases towards north. അതായത് ഇവന്റെ വാല്യൂ, നോർത്തിങ്സിന്റെ വാല്യൂ നോർത്തിലേക്ക് പോകുന്തോറും അതല്ലെങ്കിൽ വടക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടും എന്ന് ആലോചിക്കുക. നോക്കി, 60, 61, 62, ഇതല്ലേ നോർത്ത് എന്ന് പറയുന്ന ഡയറക്ഷൻ. That means മുകളിലേക്ക് പോകുന്തോറും നോർത്തിങ്സിന്റെ വാല്യൂ അവിടെ കൂടി കൂടി വരും. Last point, the value of the northings immediately to the south of the feature in the map is considered for identifying the location. അതായത് ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് തെക്കായി കാണപ്പെടുന്ന എന്താ മൂല്യമായിരിക്കും, നോർത്തിങ്സിന്റെ മൂല്യമായിരിക്കും നമ്മൾ സ്ഥാനനിർണ്ണയത്തിനായിട്ട് പരിഗണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് പറയുമ്പോൾ അത് കുറേ ഉണ്ടാവും, പക്ഷേ കാണിച്ചു തരുമ്പോൾ, എക്സാമ്പിൾ ആയിട്ട് കാണിച്ചു തരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെയാണ് ഒരു ഭൂസവിശേഷത, ഒരു കുളം എന്ന് വിചാരിക്കുക. ഇവന്റെ തൊട്ട് അടിയിലായി കാണപ്പെടുന്ന വാല്യൂ ആയിരിക്കും നമ്മൾ സ്ഥാനനിർണ്ണയത്തിന് പരിഗണിക്കുന്നത്. തൊട്ട് തെക്ക്, അതല്ലെങ്കിൽ തൊട്ട് താഴത്തായിട്ട് കാണപ്പെടുന്ന വാല്യൂ ആയിരിക്കും നമ്മൾ സൗത്തിൽ കാണപ്പെടുന്ന വാല്യൂ ആയിരിക്കുള്ളൂ പരിഗണിക്കുക. അപ്പൊ ഇവന്റെ തൊട്ട് താഴത്ത് കാണുന്ന ഏതാ കാണപ്പെടുന്നത്? 61 ആണ്. ഇനി ഞാൻ ഇവിടെയാണ് സവിശേഷത എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവന്റെ വാല്യൂ എത്ര ആയിരിക്കും? ഒന്ന് പറഞ്ഞു നോക്കിയേ. യെസ്, 60 ആയിരിക്കുള്ളൂ, 60 ആയിരിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നോർത്തിങ്സ് ഒരു വട്ടം കൂടെ പറയും. പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, what are the feature of eastings അല്ലെങ്കിൽ നോർത്തിങ്സ്. അപ്പൊ ഇത്രയും ഭാഗം അവിടെ എഴുതിയേക്കണം. അതിൽ ഒന്നാമതായിട്ട് ഡയറക്ഷൻ എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? These are the east west lines അല്ലെങ്കിൽ ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ. ഒന്നാമത്തത് ഇവന്റെ വാല്യൂ ഏത് ഡയറക്ഷനിലേക്ക് പോകുന്തോറും കൂടുന്നത്? നോർത്ത് ഡയറക്ഷനിലേക്ക് പോകുന്തോറുമാണ് കൂടുന്നത്. ലാസ്റ്റ് പോയിന്റ്, ഏതെങ്കിലും ഒരു ജോഗ്രഫിക്കൽ ഫീച്ചർ അവന്റെ തൊട്ട് താഴത്തായിട്ട് കാണപ്പെടുന്ന നോർത്തിങ്സിന്റെ വാല്യൂ ആയിരിക്കുള്ളൂ നമ്മൾ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് പരിഗണിക്കുന്നത്. സെറ്റ്. ഓക്കെ, ഇത്രയും ഭാഗമുള്ളൂ അവിടെ പഠിക്കാനായിട്ട്, വളരെ സിമ്പിൾ ആണ്. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തിലോട്ട് പോകാം. റെഫറൻസ് ഗ്രിഡ് ഒന്നുമില്ല, ഈ ഈസ്റ്റിങ്സും നോർത്തിങ്സും കൂടെ ചേർത്ത് വരച്ച് കഴിയുമ്പോൾ, ഇത് ഈസ്റ്റിങ്സ്, ഇങ്ങനെ വരയ്ക്കുന്ന നോർത്തിങ്സ്, ഈസ്റ്റിങ്സും നോർത്തിങ്സും കൂടെ ചേർത്ത് വരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ ജാലികകളെ നമ്മൾ ഗ്രിഡ് റെഫറൻസ് അല്ല റെഫറൻസ് ഗ്രിഡ് എന്ന് പറയും. എന്ത് പറയും? Reference grid. അപ്പൊ എന്താണ് റെഫറൻസ് ഗ്രിഡ് എന്ന് ചോദിച്ചാൽ ഇത്രയും പറഞ്ഞു നോക്കിയ, grid formed jointly by the eastings and northings is known as reference grid. Once again, the grid formed jointly by eastings and northings is known as reference grid. അതായത് ഈസ്റ്റിങ്സും നോർത്തിങ്സും ചേർത്ത് വരയ്ക്കുന്ന വരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ജാലികകളെ എന്ന് പറഞ്ഞ ഈ കുഞ്ഞു കുഞ്ഞു കല്ലുകളെ നമ്മൾ വിളിക്കും എന്ത്? റെഫറൻസ് ഗ്രിഡ് എന്ന് വിളിക്കും. എന്ത് വിളിക്കും? റെഫറൻസ് ഗ്രിഡ് എന്ന് വിളിക്കും. All set. Okay, അപ്പോൾ റെഫറൻസ് ഗ്രിഡ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു പിക്ചർ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, എടാ നേരത്തെ കാണിച്ച കൺവെൻഷണൽ സൈൻസ് ആൻഡ് സിമ്പിൾസ് എല്ലാം കൂടെ പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും എളുപ്പമല്ല. അപ്പോൾ ഈ ഒരു പിക്ചറിൽ കാണിച്ചേക്കുന്ന ഈ ഒരു സെക്ഷൻ എന്ത് ചെയ്യണം? ഇതെല്ലാവരും പഠിച്ചു വെക്കണം. Light house, church, well, tube well, fort, pond, അതേപോലെ ബ്രിഡ്ജ്, റിവർ, റോഡ്, പിന്നെ അതേപോലെ ഗ്രേവ് യാർഡ്, അതായത് ശവപ്പറമ്പ്, പിന്നെ സെറ്റിൽമെന്റ്, പിന്നെ അതേപോലെ ടെമ്പിൾ. ഇത്രയും ഭാഗം എന്ത് ചെയ്യണം? എല്ലാവരോടെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കണം. ഓക്കെ, അപ്പോ ഈ ഇത്രയും ഫീച്ചേഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് സാധാരണഗതിക്ക് ഓരോ പരീക്ഷകളിലും ഓരോ ഫീച്ചറും മാറ്റി മാറ്റി ഇട്ടിട്ട് എടാ ഈ പറഞ്ഞേക്കുന്ന സാധനം നിങ്ങളൊരു കാര്യം ചെയ്തേ 4 അല്ലെങ്കിൽ 6 ഗ്രിഡ് റെഫറൻസ് ഉപയോഗിച്ചിട്ട് കണ്ടുപിടിച്ച് എന്ന് സാധാരണഗതിയിൽ പറയാറുള്ളത്. ഓക്കെ, അത്രയും മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇപ്പോൾ അടുത്തത് കോൺട്യൂർ ലൈൻസ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 4 ഗ്രിഡും 6 ഗ്രിഡും റെഫറൻസ് തൊട്ടടുത്തത് തന്നെ തൊട്ടടുത്തൊരു വീഡിയോ ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തിട്ട് എന്തായാലും തരാം. അപ്പോൾ 4 ഗ്രിഡും 6 ഗ്രിഡും മാത്രമായിട്ട് ആ ഒരു ക്ലാസ്സിൽ A to Z കാര്യങ്ങൾ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് അവിടെ ചെയ്ത് പറഞ്ഞു തരാം. വിത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കുള്ളൂ നമ്മളവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. കോൺട്യൂർ ലൈൻസ് എന്താണെന്നുള്ളത്, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ നമ്മൾ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന ഇമാജിനറി ലൈനാണ് മക്കളെ എന്തെന്ന് പറയുന്നത്, കോൺട്യൂർ ലൈൻസ് എന്ന് പറയുന്നത്. എന്ത് പറയുന്നത്? കോൺട്യൂർ ലൈൻസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ ദാ ഇതേപോലെ വരയ്ക്കുന്ന ഇതേപോലത്തെ ഏകദേശം ഒരു ഡയറക്ഷൻ ഉള്ളതായിരിക്കും ഇത് ഓരോ കോൺട്യൂർ ലൈനും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇതേപോലെ ആയിരിക്കുള്ളൂ ഒരു കോൺട്യൂർ ലൈൻ ഇരിക്കുന്നത്. അപ്പൊ ഈ കോൺട്യൂർ ലൈനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ സെക്ഷനിലും ഇതിന് ചില സ്ഥലത്ത് അകലം കൂടുതൽ, ചില സ്ഥലത്ത് അകലം കുറവ്, അങ്ങനെ പല പല പ്രത്യേകതകളുണ്ട്. മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് എന്തായാലും അവിടെ പറയാം. അപ്പൊ ഇപ്പൊ ഇത്രയും മനസ്സിലാക്കിയാൽ മതി എന്താണ് കോൺട്യൂർ ലൈൻസ് എന്നുള്ളത്. പരീക്ഷയ്ക്ക് ഇങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, what is meant by contour lines. പക്ഷേ ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് കോൺട്യൂർ ലൈൻസിന്റെ സെക്ഷനിൽ ഇതല്ല, വേറൊരു സെക്ഷനാണ്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ contour lines are the imaginary lines connecting the places having same അല്ലെങ്കിൽ equal elevation above the sea level, അറിഞ്ഞിരിക്കുക. രണ്ട്, കോൺട്യൂർ വാല്യൂസ്. എന്താണ് കോൺട്യൂർ വാല്യൂസ് നോക്കാം. ഇപ്പൊ ഞാൻ ഈ വരച്ചേക്കുന്നത് കോൺട്യൂർ ലൈൻസ് അല്ലേ. ഓരോ കോൺട്യൂർ ലൈനിന്റെ ഒപ്പവും അതിന്റെ ഹൈറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. എന്ത് മാർക്ക് ചെയ്തിട്ടുണ്ടാവും? അതിന്റെ ഹൈറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇവിടെ ഹൈറ്റ് ഒന്ന് എഴുതി വെച്ചേക്കാം. ഇവൻ 100 മീറ്റർ ആണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ 200 മീറ്റർ ആയി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ 300, ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ 400, ഏറ്റവും ഉള്ളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ 500. ഇത് ഏകദേശം വരച്ചു കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ആയിരിക്കുള്ളൂ നമുക്ക് കോൺട്യൂർ ലൈനിന്റെ അവിടെ കിട്ടുന്നത്. അപ്പോൾ ഓരോ കോൺട്യൂർ ലൈനിന്റെ ഒപ്പവും അതിന്റെ ഹൈറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടാകും. സോ അതിനെ നമ്മൾ പറയുന്നതാണ് contour values. Okay, the respective altitude is അല്ലെങ്കിൽ will be marked with each contour line is called contour values. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതിനെ കോണ്ടൂർ മൂല്യങ്ങൾ എന്ന് പറയുന്നു. വൺസ് അഗെയിൻ, എന്താണ് കോണ്ടൂർ വാല്യൂസ്? ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും അതിന്റെ ഉയരം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. സോ അതിനെ നമ്മൾ പറയുന്ന പേരാണ് കോണ്ടൂർ വാല്യൂസ് അഥവാ കോണ്ടൂർ മൂല്യം. കഴിഞ്ഞില്ല, ഒരു സാധനം കൂടിയുണ്ട്, കോണ്ടൂർ ഇന്റർവെൽ. എന്താണ് കോണ്ടൂർ ഇന്റർവെൽ? അടുത്തടുത്ത രണ്ട് കോണ്ടൂർ വാല്യൂസ് അവർ തമ്മിലുള്ള ഡിഫറൻസിനെ നമ്മൾ പറയും കോണ്ടൂർ ഇന്റർവെൽ അഥവാ കോണ്ടൂർ ഇടവേള. വൺസ് അഗെയിൻ, അടുത്തടുത്ത രണ്ട് കോണ്ടൂർ വാല്യൂസ്. ഇപ്പൊ ഈ ഒരു പിക്ചർ ഒന്ന് നോക്കി, ഇവന്റെ വാല്യൂസ് വന്ന് പോയേക്കുന്നത് ഇങ്ങനെയല്ലേ? 100, 200, 300, 400 ഇങ്ങനെയല്ലേ വന്നു പോയേക്കുന്നത്. ഈ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ വാല്യൂസ് തമ്മിലുള്ള വ്യത്യാസം എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ പറ്റും 100 മീറ്റർ ആണ് എന്നുള്ളത് കാണാൻ പറ്റും. ഓക്കെ, സോ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ വാല്യൂസ് തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ വിളിക്കും കോണ്ടൂർ ഇടവേള അഥവാ കോണ്ടൂർ ഇന്റർവെൽ എന്ന് വിളിക്കും. നോക്കാം, the difference between the values of two adjacent contours is known as contour interval. Once again, the difference between the values of the two adjacent contours is known as contour interval. നോക്കി, അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യ വ്യത്യാസത്തെ നമ്മൾ പറയും കോണ്ടൂർ ഇടവേള എന്നുള്ളത്. സിമ്പിൾ ആണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, എന്താണ് കോണ്ടൂർ ഇന്റർവെൽ, എന്താണ് കോണ്ടൂർ വാല്യൂ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ഇനി പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ്. മിക്കവാറും ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് 3 മാർക്കിന്റെ ഒരു സെക്ഷനിൽ ഇത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ചോദ്യം എങ്ങനെയായിരിക്കുള്ളൂ, എടാ ഒരു കോണ്ടൂർ രേഖ നോക്കിക്കഴിഞ്ഞാലേ അതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ എന്നായിരിക്കും ഒരു ചോദ്യം. ചോദ്യം എങ്ങനെ ആയിരിക്കുള്ളൂ, what are the three things അല്ലെങ്കിൽ what are the things can be accessed from the contour lines in the topographic map. ഇങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു 3 പോയിന്റ് അവിടെ എഴുതി കഴിഞ്ഞാൽ 3 മാർക്കും സിമ്പിൾ ആയിട്ട് കിട്ടും. ഒരുപാട് കാര്യങ്ങളൊന്നും എഴുതാനില്ല, ഈ ഒരു 3 കാര്യങ്ങൾ എഴുതി വെച്ചാൽ മതി. ഏതൊക്കെയാണ്? Altitude of the place, nature of the slope, shape of the landform. Once again, altitude of the place, nature of the slope, last point shape of the landform. മലയാളത്തില് ഭൂപ്രദേശത്തിന്റെ ഉയരം, ചരിവിന്റെ സ്വഭാവം, ഭൂരൂപത്തിന്റെ ആകൃതി. ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഒപ്പം ഒന്ന് പറഞ്ഞു നോക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് തിരിച്ചറിയാൻ പറ്റുന്നത്? Altitude of the place, nature of the slope, shape of the landform. മലയാളത്തിൽ ഭൂരൂപത്തിന്റെ അല്ലെങ്കിൽ ഭൂപ്രദേശത്തിന്റെ ഉയരം, ചരിവിന്റെ സ്വഭാവം, ഭൂരൂപത്തിന്റെ ആകൃതി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ അറിയാനായിട്ട് പറ്റും. അറിഞ്ഞിരിക്കുക. അടുത്തൊരു ചോദ്യം ഇന്റർവിസിബിലിറ്റി. കഴിഞ്ഞതിന് മുൻപത്തെ വർഷം സെക്കൻഡ് ടൈം എക്സാമിന് ചോദിച്ചൊരു ചോദ്യം, കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം. ഓക്കെ, അപ്പോൾ ഇന്റർവിസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇപ്പോൾ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പറയും ഇന്റർവിസിബിൾ ആണ് അല്ലെങ്കിൽ നേർക്കാഴ്ചയിലാണ് എന്ന് പറയാൻ പറ്റും. Once again, when two places are mutually visible, they are intervisible. When two places are not mutually visible, they are not intervisible. That's it. ഇത്രയേ ഉള്ളൂ. ഒരു എക്സാമ്പിൾ കാണിച്ചാൽ ആ സാധനം പെട്ടെന്ന് മനസ്സിലാവും. നോക്കി, ഒരു മൗണ്ടെയിൻ അല്ലെങ്കിൽ ഒരു മലപ്രദേശം. ഇവിടെ ഈ ഒരു പോയിന്റ്, ഈ ഒരു പോയിന്റ്, ഇവിടെ ഒരു പോയിന്റ്, ഇവിടെ ഒരു പോയിന്റ്, ഈ പോയിന്റ് എ, ഈ പോയിന്റ് ബി, ഈ പോയിന്റ് സി, ഈ പോയിന്റ് ഡി. ഇതിൽ എയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബിനെ കാണാൻ പറ്റുമോ? പറ്റും. They are intervisible. ബിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്ത് നിൽക്കുന്ന സിയെ കാണാൻ പറ്റുമോ? പറ്റൂല. കാരണം എന്താ?
ഇപ്പുറം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ കയറി ഇപ്പുറത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാണാൻ പറ്റുള്ളൂ. So they are not intervisible. ഇനി എയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിനെ കാണാൻ പറ്റുമോ? ഇല്ല, they are not intervisible. സിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിയെ കാണാൻ പറ്റുമോ? പറ്റും, they are intervisible. അപ്പോൾ ഷോർട്ടായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. When two places are mutually visible they are intervisible. രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം ദൃശ്യമാണ് എങ്കിൽ അവ നേർക്കാഴ്ചയിലാണ്, ഇന്റർവിസിബിൾ ആണ് എന്ന് പറയാൻ പറ്റും. രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ പരസ്പരം കാണാൻ പറ്റിയില്ല എങ്കിൽ they are not intervisible എന്നും അവിടെ പറഞ്ഞേക്കണം. ഓക്കെ, യെസ്, പരീക്ഷയ്ക്ക് ഇതേപോലെ തന്നെയാണ് ചോദിച്ചത്. What is intervisibility എന്നാണ് അവിടെ ചോദിച്ചത്. ഇനി features of topographic map. Actually ചില ചാപ്റ്ററിലെ ലാസ്റ്റ് ടോപ്പിക് ആണ് കേട്ടോ. ഫീച്ചേഴ്സ് എന്നല്ല, ടോപ്പോഗ്രഫിക്കൽ മാപ്പിന്റെ എന്താ വിശകലനം, അനലിറ്റിക്കൽ കേപ്പബിലിറ്റീസ് അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക് ഇന്റർപ്രിട്ടേഷൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കുള്ളൂ ചിലപ്പോൾ ചോദിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കുള്ളൂ അവിടെ ചിലപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ എഴുതാനുള്ളത്. I think ഒരു പ്രാവശ്യം ഇത് ഇപ്പോഴല്ല, കുറെ നാൾക്ക് മുമ്പാണ് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് ടോപ്പോഷീറ്റ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എഴുതേണ്ടത് ഇത്രയും കാര്യങ്ങളാണ് ധരാതലീയ ഭൂപട വിശകലനത്തിൽ. ഇത് മൂന്നെണ്ണം എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. കേൾക്കുമ്പോൾ വിചാരിക്കും എസ്സേ ക്വസ്റ്റ്യൻ എന്നൊക്കെ പറയുമ്പോൾ അവിടെ എന്തോ വലിയ സാധനമാണെന്ന്. ഒന്നുമില്ല, വളരെ സിമ്പിൾ. ഒരൊറ്റ മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സാധനം കയ്യിലാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നോക്കാം, മാർജിനൽ ഇൻഫോർമേഷൻ അല്ലെങ്കിൽ പ്രൈമറി ഇൻഫോർമേഷൻ, ഫിസിക്കൽ അഥവാ നാച്ചുറൽ ഫീച്ചേഴ്സ്, കൾച്ചറൽ അഥവാ മാൻമെയ്ഡ് ഫീച്ചേഴ്സ്. അപ്പൊ നമുക്ക് ആൻസർ ഒക്കെ കാണുന്നതിന് മുമ്പ് വെറുതെ ഒന്ന് പറഞ്ഞു പോകാം. എടാ, മാൻമെയ്ഡ് ഫീച്ചർ, കൾച്ചറൽ ഫീച്ചർ, ഇതിന് എക്സാമ്പിൾ ആണ് ഏതൊക്കെ? മനുഷ്യൻ ഉണ്ടാക്കുന്ന എല്ലാം അതിന് എക്സാമ്പിളാണ്. ഫോർ എക്സാമ്പിൾ ഒരു റോഡാകാം, ബ്രിഡ്ജ് ആകാം, police station, post office, all kind of buildings, roads, മറ്റ് കൺസ്ട്രക്ഷൻസ് എല്ലാം, ഇതെല്ലാം മനുഷ്യൻ ഉണ്ടാക്കുന്നതിന് എക്സാമ്പിൾ ആണ്. സോ നമ്മൾ പഠിച്ചു കഴിഞ്ഞു cultural features. Cultural features explain ചെയ്യുമ്പോൾ ഇങ്ങനെ എഴുതിയേക്കുക, it is also known as manmade feature. Example നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളും കൂടെ അവിടെ എഴുതി വെച്ചേക്കുക. ഫിസിക്കൽ അല്ലെങ്കിൽ നാച്ചുറൽ ഫീച്ചേഴ്സ് ഇങ്ങനെ പറഞ്ഞേക്കുക. ഫിസിക്കൽ ഫീച്ചേഴ്സ് ഹെഡിങ് എഴുതിയിട്ട് എടാ it is also known as natural features. Natural ഫീച്ചേഴ്സിന് example ഏതൊക്കെയാ? Rivers, water bodies and other water bodies, forest, ഈ പറയുന്ന സാധനങ്ങളെല്ലാം നാച്ചുറൽ ഫീച്ചേഴ്സിന് എക്സാമ്പിൾ ആണ്. കഴിഞ്ഞു. ഇനി അടുത്തത് മാർജിനൽ ഇൻഫോർമേഷൻ അല്ലെങ്കിൽ പ്രൈമറി ഇൻഫോർമേഷൻ, അത് നമുക്ക് പഠിക്കാനുണ്ട്. അതായത് നമ്മുടെ ടോപ്പോഗ്രഫിക്കൽ മാപ്പിൽ മാർജിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ കണക്ട് ചെയ്തേക്കുക, അഥവാ പ്രാഥമിക വിവരങ്ങൾ കണക്ട് ചെയ്തേക്കുക. നമ്മുടെ മാർജിൻ, ഒരു പുസ്തകത്തിന് നമ്മൾ മാർജിൻ വരയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പേപ്പറിന് മാർജിൻ വരയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ നമ്മളൊരു മാർജിൻ ഒക്കെ വരയ്ക്കാറുണ്ട്. അപ്പൊ മാർജിനൽ ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഈ മാർജിന്റെ പുറത്ത് എന്തൊക്കെ വിവരങ്ങളുണ്ടോ അതെല്ലാം മാർജിനൽ ഇൻഫോർമേഷൻ ആണ്. ഫോർ എക്സാമ്പിൾ, ആ മാർജിന്റെ പുറത്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്, ഇതിപ്പോ ഒരു ധരാതലീയ ഭൂപടമാണ്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് അതിന്റെ ബോർഡർ. എന്തൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഈ മാർജിന്റെ പുറത്ത്? സ്ഥലം കാണാൻ പറ്റുന്നുണ്ട്, ടോപ്പോഷീറ്റിന്റെ നമ്പർ കാണാൻ പറ്റുന്നുണ്ട്, എത്ര ഡിഗ്രി ആണെന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്നത് ഈ നോർത്തിങ്സിന്റെ മൂല്യമാണ്. ഇവിടെ വരച്ചേക്കുന്നത് ഈസ്റ്റിങ്സിന്റെ മൂല്യമാണ്. കാണാൻ പറ്റുന്നുണ്ട്. സർവേയുടെ ചുമതല ആർക്കായിരുന്നു, അതേപോലെ എത്ര മീറ്റർ ആണ്, തോത് എത്രയാണ്, പിന്നെ അതേപോലെ പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്, ഇതെല്ലാം അവിടെ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. സോ ഈ മാർജിന്റെ പുറത്ത് കാണുന്ന എല്ലാ കാര്യങ്ങളും എന്തിന് എക്സാമ്പിൾ ആണെന്ന് പറയാൻ പറ്റും? അവിടെ മാർജിനൽ ഇൻഫോർമേഷൻ എക്സാമ്പിൾ ആണ് എന്ന് പറയാൻ പറ്റും. സോ അതിൽ വന്നേക്കുന്ന കാര്യങ്ങളാണ് നോക്കി: Topo sheet number, name of the place represented, latitudinal longitudinal location, eastings and northings value, scale of the map, contour interval, year of survey, year of publication, agency in charge of the survey. ഇതെല്ലാം ബൈഹാർട്ട് പഠിക്കണമെന്നൊന്നുമില്ല. ചുരുങ്ങിയത് ഒരു മൂന്നോ നാലോ എണ്ണം അവിടെ എക്സാമ്പിൾ ആയിട്ട് അറിഞ്ഞിരിക്കുക. മാർജിനൽ ഇൻഫോർമേഷൻ നാലെണ്ണമൊക്കെ വളരെ സിമ്പിൾ അല്ലേ? ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രണ്ടെണ്ണം കഴിഞ്ഞില്ലേ? Contour interval, year of survey കഴിഞ്ഞില്ലേ? ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തിന്റെ toposheet number, name of the place represented, ഇപ്പൊ തന്നെ ആറെണ്ണമായി. നിങ്ങൾക്ക് എളുപ്പമുള്ള ഒരു നാലോ അഞ്ചോ എണ്ണം അവിടെ നോക്കിയിരുന്നേക്കുക. അതിന്റെ മലയാളമാണ് ടോപ്പോഷീറ്റിന്റെ നമ്പർ. നമ്മുടെ മാർജിനുകൾക്ക് പുറത്തുള്ള വിവരങ്ങളാണ് പ്രാഥമിക വിവരം. അതേപോലെ ടോപ്പോഷീറ്റിന്റെ നമ്പർ, ചിത്രീകരിച്ചിരിക്കുന്ന പ്രദേശത്തിന്റെ പേര്, അക്ഷാംശ രേഖാംശ സ്ഥാനം, ഈസ്റ്റിങ്സ് നോർത്തിങ്സ്, ഭൂപടത്തിന്റെ തോത്, കോണ്ടൂർ ഇടവേള, സർവേ ചെയ്ത വർഷം, പ്രസിദ്ധീകരിച്ച വർഷം, സർവേയുടെ ചുമതല ആർക്കായിരുന്നു, ഇതൊക്കെയാണ് അവിടെ പഠിക്കേണ്ടത്. ഇനി ഫിസിക്കൽ ഫീച്ചേഴ്സ് ചാപ്റ്റർ കഴിയാറാവുന്നു. ഫിസിക്കൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ it is also known as natural features. Natural ഫീച്ചേഴ്സിന് example ആണ് മക്കളെ ഏതൊക്കെ? ഈ പറയുന്ന water bodies, rivers, streams, springs etcetera. മലയാളത്തിൽ ജലാശയങ്ങളായിട്ടുള്ള നദി, അരുവി, നീരുറവ മുതലായവ എന്തിന് എക്സാമ്പിൾ ആണ്? ഭൗതിക സവിശേഷതകൾക്ക് എക്സാമ്പിൾ ആണ്. ലാസ്റ്റത്തെയാണ് cultural features. It is also known as എന്തെന്ന് പറയണം അവിടെ? Man made features. Man made features. ഈ മാൻ മെയ്ഡ് ഫീച്ചേഴ്സിന് എക്സാമ്പിൾ ആണ് road, boundaries, places of worship, agriculture land, post office, police station, bridge, well, tube well. ഇതെല്ലാം എന്തിന് എക്സാമ്പിളാണ്? നമ്മുടെ കൾച്ചറൽ ഫീച്ചേഴ്സിന് എക്സാമ്പിൾ ആണെന്ന് അറിഞ്ഞിരിക്കുക. സാംസ്കാരിക സവിശേഷതകൾ എന്ന് മലയാളത്തിൽ പറയും. അതിന് എക്സാമ്പിൾ ആണ് പാർപ്പിടങ്ങൾ, വിവിധ തരം റോഡുകൾ, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, കൃഷിയിടങ്ങൾ മുതലായവ. ഓക്കെ, സോ ഇത്രയും കണ്ടന്റ് ആണ് ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ എല്ലാ മക്കളും നല്ല കിടിലമായിട്ട് പഠിക്കുക. വളരെ കുറച്ച അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് ഒരു ഫുൾ ചാപ്റ്റർ നമുക്ക് ഇതേപോലെ ഒന്ന് ഓടിച്ച് റിവിഷൻ ചെയ്ത് തരിക എന്നുള്ളതാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിന്റെ നമ്മുടെ ഉദ്ദേശം. പിന്നെ ഈ ചാപ്റ്ററിൽ നിന്ന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ്, എങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്, ഇതും എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ മനസ്സിലാക്കി തരണം. അപ്പൊ എല്ലാവർക്കും ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ അവിടെ കൃത്യമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു ചാപ്റ്ററിന്റെ വീഡിയോ ക്ലാസ് ആയിട്ട് നമുക്ക് തൊട്ടടുത്ത ദിവസം തന്നെ എന്ത് ചെയ്യാം, കാണാം. അപ്പൊ അതുവരെ ടാറ്റ.